അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾക്ക് സലാത്ത് ചെല്ലാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ലൊരു സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെയധികം മഹത്വമുള്ള ഒരു സലാത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്ന ഒരു സലാത്താണ്. പടച്ചവൻ നമ്മുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ രോഗമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ നമ്മുടെ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരുണ്ട് മുഅ്മിനീങ്ങളെ. അങ്ങനെയുള്ള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്ന നല്ലൊരു മഹത്തായ സലാത്താണ്. സലാത്ത് കൊണ്ട് നേടിയെടുക്കാത്തതായി ഈ ലോകത്ത് ഒരു കാര്യമില്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എത്രത്തോളം സലാത്ത് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ അത്രത്തോളം സലാത്ത് നിങ്ങൾ ചെല്ലണം. അത്ര മഹത്തായ ഒരു സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹം എന്താണോ മനസ്സിലുള്ളത് അത് കരുതിയിട്ട് നിങ്ങൾ ഈ സലാത്തിൽ അല്ലാഹു ദുആ ചെയ്യ്, അല്ലാഹു നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്നതാണ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എന്റെ മേൽ ഒരു സലാത്ത് ചൊല്ലിയാൽ, സുബ്ഹാനല്ലാഹ്, നോക്കൂ മുഅ്മിനീങ്ങളെ, ആരെങ്കിലും എന്റെ മേൽ ഒരു സലാത്ത് ചൊല്ലിയാൽ രാജാതിരാജനായ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു അവന്റെ മേൽ 10 സലാത്ത് ചൊല്ലൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ബാധ്യതയുള്ളതായി മാറി. സുബ്ഹാനല്ലാഹ്. ഒറ്റ സലാത്ത് നമ്മൾ മുത്തുനബി തങ്ങളുടെ മേൽ ചൊല്ലിയാൽ അല്ലാഹു 10 സലാത്ത് നമ്മുടെ മേൽ ചെല്ലുന്നതാണ്. സുബ്ഹാനല്ലാഹ്. വേറൊരൊറ്റ അമലിനും ഇങ്ങനെയില്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. സലാത്തിന് മാത്രമാണ് ഈ പദവിയുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ, നമ്മൾ അള്ളാഹുവിനെ തൊട്ട് തിരിഞ്ഞാൽ അള്ളാഹു നമ്മളെ തൊട്ട് തിരിഞ്ഞു കളയുന്നതാണ്. അപ്പൊ സലാത്ത് നമ്മൾ ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്യാനൊരു കാരണമാണ്. അവ നിങ്ങളെല്ലാവരും സലാത്ത് ചെല്ലണം. ഒരു മഹത്തായ സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്ന ഒരു സലാത്താണ്. അല്ലാഹു റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സലാത്ത് ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു സലാത്ത് ചൊല്ലിയാൽ 40 പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്, 10 നന്മകൾ എഴുതപ്പെടുന്നതാണ്, 10 തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്, 10 പദവി അല്ലാഹു ഉയർത്തുന്നതാണ്, 10 മുസീബത്തുകൾ അല്ലാഹു തട്ടിമാറ്റുന്നതാണ്. കണ്ടോ മുഅ്മിനീങ്ങളെ, 10 മുസീബത്ത്, 10 ഇടങ്ങേറ് അല്ലാഹു തട്ടിമാറ്റുന്നതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു 10 മുസീബത്തുകൾ നമ്മളിൽ നിന്ന് മാറ്റുന്നതാണ്, 10 അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് ചെയ്യുന്നതാണ്. അപ്പൊ സലാത്തിന്റെ മഹത്വം മനസ്സിലായോ മുഅ്മിനീങ്ങളെ?
മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ തഫ്സീർ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. റൂഹുൽ ബയാൻ ഒരു ചരിത്രം പറയുന്നുണ്ട് മുഅ്മിനീങ്ങളെ, പാവപ്പെട്ട ഒരു കച്ചവടക്കാരൻ, പച്ച സാധുവായ മനുഷ്യൻ, ഒരു ചെറിയ കടയുണ്ട് അദ്ദേഹത്തിന്. കൃത്യമായി അദ്ദേഹം ആത്മാർത്ഥമായി തൊഴിലെടുക്കുന്ന ഒരു സ്ഥാപനം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം എപ്പോഴും ഇബാദത്തിലാണ്, നമസ്കാരത്തിലും സലാത്തിലും എല്ലാമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ അദ്ദേഹം എപ്പോഴും പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന ആളാണ്. ഒരു മനുഷ്യൻ ഒരു ദിവസം സുബഹിക്ക് പള്ളിയിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ വന്നത് എന്റെ മോൾക്ക് കല്യാണ പ്രായമായി, കല്യാണം കഴിച്ചു കൊടുക്കണം, പണമൊന്നും എന്റെ കയ്യിലില്ല, എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഞാൻ ചെയ്യുന്നു. എന്റെ മകളെ വിവാഹം കഴിപ്പിക്കാൻ ആരെങ്കിലും ചെലവ് ഏറ്റെടുക്കണം. ഞാൻ സാധുവായ ഒരു കുടുംബത്തിലുള്ള ആളാണ്. ഞാൻ ചോദിക്കുന്നത് എന്റെ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ആരെങ്കിലും ഇത് ഏറ്റെടുക്കണം എന്ന് അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് വളരെ താഴ്മയോടുകൂടി പറഞ്ഞപ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പാവപ്പെട്ട കച്ചവടക്കാരൻ, ഒരു സാധുവായ കച്ചവടക്കാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ട് അയാൾ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തു. സുബ്ഹാനല്ലാഹ്. പച്ച സാധുവായ മനുഷ്യനാണ്. ആ കൊച്ചു കടയിലെ സാധനങ്ങൾ മുഴുവൻ പറക്കി വിറ്റപ്പോൾ, അദ്ദേഹത്തിന് ആ കടയിലുള്ള സാധനങ്ങൾ പറക്കി വിറ്റപ്പോൾ ആ പാവപ്പെട്ടവന് കിട്ടിയത് എത്ര രൂപയാണെന്നറിയാമോ? 500 ദിർഹമാണ്. റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ അവിടെ വന്നിട്ട് എന്റെ മകളെ കെട്ടിക്കാൻ എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ സാധുവായ മനുഷ്യൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കടയെന്ന് പറഞ്ഞാൽ ചെറിയ കടയാണ്. ആ കടയിൽ നിന്ന് ആ സാധനങ്ങളെല്ലാം വാരി വിറ്റപ്പോൾ 500 ദിർഹം ആ മനുഷ്യന് കിട്ടുകയാണ്. 500 ദിർഹം എന്ന് പറഞ്ഞാൽ ആ സാധനങ്ങൾ മുഴുവനും അദ്ദേഹം വാരി വിറ്റിട്ട് ആ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആ പാവപ്പെട്ട മനുഷ്യനോട് പറയുകയാണ്, എന്റെ സ്ഥാപനത്തിലുള്ള മുഴുവൻ സാധനങ്ങളും ഞാൻ വാരി വിറ്റപ്പോൾ ഒരു 500 ദിർഹമാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് എന്നെ സഹായിക്കണേ എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സമ്പത്ത് കൊണ്ടുപോയി നിങ്ങളുടെ മകളുടെ വിവാഹം നല്ലവണ്ണം നടത്താൻ പറയുകയാണ്. അങ്ങനെ ആ സാധുവായ കച്ചവടക്കാരൻ തന്റെ സമ്പത്ത് മുഴുവനും സദഖ ചെയ്തിട്ട് അദ്ദേഹം വീട്ടിലെത്തി. കച്ചവടക്കാരൻ രാത്രി ഉറങ്ങുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്, എന്റെ പേര് കുട്ടിക്ക് കൊടുത്ത സമ്മാനം കിട്ടിയിട്ടുണ്ട്, അതിന് പകരം നിനക്ക് ഞാൻ മോനെ, നിനക്ക് ഞാൻ സമ്മാനം, ഒരു സമ്മാനം ഞാൻ തരുകയാണ്, നിനക്കത് വേണ്ടയോ, നിനക്കത് വേണ്ടയോ എന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, അടുത്തൊരു രാജ്യമുണ്ട്, ആ രാജ്യത്ത് നീ പോകണം, അതൊരു നാടാണ്. ആ നാട്ടിൽ പോയി ആ നാട്ടിൽ ഇന്ന വ്യക്തിയുണ്ട്, ആ വ്യക്തിയെ നീ പോയി കാണണം. ആ നാട്ടിൽ ചെന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയെ ജനങ്ങൾ കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ആ വ്യക്തിയിൽ നിന്ന് നീ കൊടുത്തതിന് പകരമായി ആ വ്യക്തി നിനക്ക് നൽകുന്നതാണ് സമ്പത്തെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്. ആ മനുഷ്യൻ രാവിലെ ഉണർന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഞാനിതാ ഇന്ന നാട്ടിലേക്ക് പോകുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നൽകിയ സദഖ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടെന്നും അതിനു പകരമായി ഇന്ന നാട്ടിലൊരാൾ നിന്നെ സഹായിക്കുമെന്നും അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ ഭാര്യ പറയുകയാണ്, അത് ദൂരെയുള്ള നാടല്ലേ, നിങ്ങൾ പോയിട്ട് വരുമ്പോൾ 3-4 ദിവസം പിടിക്കുമല്ലോ, അങ്ങ് എങ്ങനെയാണ് എന്റെ കാര്യങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇൻഷാ അല്ലാഹ് എന്റെ അപ്പുറത്തെ ഭവനത്തില് എന്റെ അയൽവാസിയെ ഞാൻ ഇവിടെ ഭക്ഷണം മേടിച്ചുകൊണ്ട് തരാനും മറ്റു കാര്യങ്ങളൊക്കെ ഒരു 3 ദിവസത്തേക്ക് ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാലിഹായ കച്ചവടക്കാരൻ അപ്പുറത്ത് അയൽവാസിയോട് ചെന്ന് പറയുകയാണ്, സുഹൃത്തെ, ഇതുപോലെ ഞാൻ പള്ളിയിൽ വന്നാക്ക് ദാനധർമ്മം ചെയ്തു, എന്റെ സ്ഥാപനത്തിലുള്ള ചരക്കുകൾ വിറ്റിട്ട് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിൽ വന്ന് പറയുകയുണ്ടായി, മറ്റൊരു സ്ഥലത്ത് അതിന് പകരമായി ഒരു മനുഷ്യൻ എനിക്ക് സമ്പത്ത് വെച്ചിട്ടുണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുകയാണ്, നീ എന്റെ കുടുംബത്തെ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ അയൽക്കാരനായ സാലിഹായ മനുഷ്യൻ പറയുകയാണ്, ഇന്നലെ റസൂലുള്ളാഹി തങ്ങൾ ഈ വിവരം എന്നോട് സ്വപ്നത്തിൽ വന്ന് പറയുകയുണ്ടായി, നിങ്ങളെ കുടുംബത്തിന്റെ കാര്യങ്ങൾ ഭക്ഷണവും മറ്റുമൊക്കെ മേടിച്ചു തരണമെന്ന്, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കൊള്ളുക എന്ന് പറയുകയും ഈ കച്ചവടക്കാരൻ ആ നാട്ടിലേക്ക് പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ നാട്ടിലെത്തുമ്പോൾ തന്നെ ആ സമ്പന്നനായ മനുഷ്യൻ വഴിയിൽ വന്ന് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞയാളാണോ എന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നതെന്ന് പറയുകയാണ്. ഉടൻ തന്നെ അദ്ദേഹം ആ മനുഷ്യനെ വലിയ സ്വീകരണം നൽകുകയാണ്. നല്ല ഭക്ഷണങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തു. എല്ലാ സൗകര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ, ആ സമ്പന്നനായ മനുഷ്യൻ ഈ വ്യാപാരിയോട് കച്ചവടക്കാരനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര രൂപയാണ് ദാനധർമ്മമായി നൽകിയത്? അദ്ദേഹം പറയുന്നത്, ഞാൻ 500 ദിർഹമാണ്, 500 ദിർഹമാണ് ഞാൻ ആ മനുഷ്യന് കൊടുത്തത്. എന്റെ കടയിലുള്ള സാധനങ്ങൾ വിറ്റിട്ട് ഹബീബായ നബി തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ 500 ദിർഹം അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അതിന് പകരമായി 500 ദിർഹം നിങ്ങൾ പിടിച്ചോ. സുബ്ഹാനല്ലാഹ്.
അപ്പൊ അതിന് പകരമായി 500 ദിർഹമാണ് നിങ്ങൾ കൊടുത്തതെങ്കിൽ 500 സ്വർണ്ണ ദീനാർ നിങ്ങൾ പിടിച്ചുകൊള്ളാൻ പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ, നിങ്ങൾ വെള്ളി 500 ദീനാർ കൊടുത്തപ്പോൾ ഞാൻ സ്വർണ്ണത്തിന്റെ 500 ദീനാർ നിങ്ങൾക്ക് തരുകയാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. പിന്നെ മുത്തുനബിയുടെ ആളല്ലേ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞയച്ചൊരു അതിഥിയല്ലേ, നിങ്ങളെ എനിക്ക് സ്വീകരിക്കണ്ടേ? അതിന് നിങ്ങൾ 500 സ്വർണ്ണ നാണയം അതോടൊപ്പമല്ലാതെ നിങ്ങൾ സ്വീകരിക്കണം. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു വിട്ട് അതിഥിയാകുമ്പോൾ അത് കൂടാതെ 500 സ്വർണ്ണ നാണയം നിങ്ങൾ സ്വീകരിക്കാൻ പറഞ്ഞു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 500 വെള്ളി ദിർഹം വെള്ളി ദീനാർ സദഖയായി കൊടുത്തപ്പോൾ 1000 സ്വർണ്ണ ദീനാർ കിട്ടിയെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിച്ചാൽ, ഹബീബായ നബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് വലിയ വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന സലാത്ത്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന സലാത്ത് തുടർച്ചയായി 7 രാത്രികളിൽ 15 തവണ 15 പ്രാവശ്യം വീതം നിങ്ങൾ ചൊല്ലിയാൽ രാത്രി ഉറങ്ങാൻ നേരവും ചെല്ലണം, അതുപോലെ തന്നെ രാവിലെ നിങ്ങൾ ചെല്ലണം ഈ സലാത്ത്. അങ്ങനെ തുടർച്ചയായി 15 വട്ടം തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. ആ സലാത്ത് ഇങ്ങനെയാണ്, ആ സലാത്ത് ഇങ്ങനെയാണ് മുഅ്മിനീങ്ങളെ. ആ സലാത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ആ മഹത്തായ സലാത്ത് ഒന്ന് പരിചയപ്പെടുത്താം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. എന്ന ഈ മഹത്തായ സലാത്ത് ഇമാം നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഒരു വ്യാഴാഴ്ച അസ്തമിച്ച്, അതായത് വെള്ളിയാഴ്ച രാത്രിയിൽ ഈ സലാത്ത് 1000 വട്ടം ചൊല്ലുകയും അതിന്റെ അടുത്ത വെള്ളിയാഴ്ച അഥവാ ജുമാ അടുത്ത വെള്ളിയാഴ്ച ജുമാ രാത്രി വരെ 1000 വട്ടം ചൊല്ലുകയും ചെയ്താൽ നിന്റെ പിറ്റേ വെള്ളിയാഴ്ച വരെ 1000 വട്ടം ചൊല്ലുകയും ചെയ്താൽ അവൻ എന്ത് ആവശ്യമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുറാദ് ഹാസിലാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ സലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടിയുള്ളത്? മഹത്തുക്കളായ പണ്ഡിതർ ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, രോഗികളായിട്ടുള്ളവരുണ്ട്, മക്കളുടെ വിവാഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള മുഅ്മിനീങ്ങളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന രീതി ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുക മുഅ്മിനീങ്ങളെ. നമ്മൾ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ സലാത്ത് നിങ്ങൾ എങ്ങനെയാണ് ഈ സലാത്ത് ചൊല്ലേണ്ടിയുള്ളത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ?
ഒരു വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച് അതാ വെള്ളിയാഴ്ച രാത്രിയിൽ 1000 വട്ടം ഈ സ്വലാത്ത് ചൊല്ലണം. ഏതുവരെയാണ്? അടുത്ത വെള്ളിയാഴ്ച ജുമുഅ രാത്രി വരെ. ജുമുഅയുടെ രാത്രിയാണ്. ജുമുഅ നമസ്കാരം കഴിഞ്ഞ് ആ രാത്രി വരെ 1000 വട്ടം ചൊല്ലിയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവോട് നിങ്ങൾ പറഞ്ഞാൽ, എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ ഒരാഴ്ച നിങ്ങളിങ്ങനെ രാത്രി ചൊല്ലിയാൽ അടുത്ത വെള്ളിയാഴ്ച രാത്രി വരെ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ ആഗ്രഹം നീ നിറവേറ്റണേ അല്ലാ, എന്റെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ എന്ന് ഒരാൾ ഇങ്ങനെ സലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്താൽ നിങ്ങളെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ് ഇമാം നാസിലി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ സ്വപ്നം കാണാനുള്ള ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് റസൂലുള്ളാഹിനെ സ്വപ്നം കാണണമെന്നുള്ള ചിന്തയിൽ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഒരു വെള്ളിയാഴ്ച രാത്രി മുതൽ അടുത്ത ഒരു വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചത് മുതൽ അടുത്ത വെള്ളിയാഴ്ച രാത്രി വരെ നിങ്ങൾ ചൊല്ലി 1000 വട്ടം ഡെയിലി നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു റസൂലിനെ സ്വപ്നത്തിൽ കാണാമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തുകൾ നമ്മുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ്. പടച്ചവനെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചൊല്ലിയ സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഹബീബായ നബി തങ്ങളുടെ മേലുള്ള സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് നീ ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. അതുപോലെ റബ്ബേ, ഞങ്ങളുടെ തൊഴിലുകളിലും ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ കച്ചവടങ്ങളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ കാക്കണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്, അവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾക്ക് ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കി വളർത്തണേ അല്ലാ.
ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സർവ്വ മുസീബത്തുകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. സർവ്വ ആപത്തുകൾ ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.